കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
நான் ஒரு குட்டி கதை சொல்லட்டுமா?
Ladies and gentleman.
ആരാധകരെ ശാന്തരാകുക.
ഈ ഫാൻസിന്റെ ഒരു കാര്യം.
Are you saying no or yes?
ഇയാൾക്ക് എന്താണ് വയ്യേ?
അലമ്പുണ്ടാക്കാതെ മന്ത്രിയെ പൊക്കി രണ്ടു വാക്ക് സംസാരിക്കും.
Yes. Can I say? ஒன்றும் இல்ல.
പോയിക്കോളൂ. ഓ, സന്തോഷമായി. അതല്ല,
ஒரு நாள் காலையில நான் எந்திரிச்சு வரும்போது my அப்பா is giving my brother advice.
What you mean? Mean അങ്ങനെയൊന്നുമില്ല.
Giving my brother advice saying that டேய் நீ இப்படி படிச்சாதான் நல்லா பிரைட்டா ஃபியூச்சர் உனக்கு இருக்கும்,
വെറുതെ പൊക്കി അടിക്കാൻ വേണ്ടി കൈ നിട്ട് കാച്ചി
இப்படி அப்படின்ட்டு. அது சொல்லிட்டு அப்பா திரும்பி போன உடனே என் அண்ணா எந்திரிச்சு அப்பா கிட்ட சொன்னாரு,
ഒരിറ്റി കണ്ണീരില്ലാതെ എനിക്ക് ഇതിന്റെ കഥ പറഞ്ഞു തരാൻ കഴിയില്ല.
ഒരു പാട്ട് പാടി.
நாளை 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 என்று இன்றே இழகாதே, நீ இன்றே இழகாதே, நீ இன்றே இழகாதே, நீ இன்றே இழகாதே.
தங்கச்சி கீழ இறங்கு. என் தங்கச்சி கீழ இறங்குப்பா, ப்ளீஸ் கீழ இறங்குப்பா.
அண்ட் என் அப்பா அப்படியே திரும்பிட்டு ஒரு லுக் கொடுத்துட்டு ஒரு செகண்ட் கூட யோசிக்காம he replied with,
സാറേ മുഴുവൻ കഴിഞ്ഞിട്ടില്ല എന്റെ സംഭാഷണം.
പിന്നെ കവിതയുടെ മട്ടുമാറി.
இன்றைய விதத்தால் நாளை முளைக்கும், அது நீ மறக்காதே.
കഴിഞ്ഞോ?
ഇല്ല സാർ.
ഇതിനൊരു അന്ത്യമില്ലേ?
அது நீ மறக்காதே, நீ அது நீ மறக்காதே.
എന്താ സാർ കട്ട് പറഞ്ഞത്? കൂടുതൽ നന്നായി പോയോ? ഒറ്റ കീറ് വെച്ചതാണല്ലോ.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
പിള്ളേര് കണി കാണിച്ചെന്നറിഞ്ഞ് എന്താ കാണിച്ചത്?
വാ കാണിച്ചു തരാം. സുഗുണം പോകരുത്.
വൃത്തികേട് ആണല്ലോ.
സ്ത്രീ എന്റെ ഒരു വീക്ക്നെസ്. കുംഭകോണം നടത്തിക്കോ, ഈ ഇന്ദ്രജിത്ത് കണ്ണടയ്ക്കും. കള്ളപ്പണവും കള്ളവാറ്റും ആയിക്കോ, ഇന്ദ്രജിത്ത് മൗനം പാലിക്കും.
ഇപ്പൊ അടുത്തിറങ്ങിയ one of the you would all know ഏത് സിനിമയാണ്, I wouldn't want to say it. One of Kasaba.
സ്ത്രീയുടെ പാതിവൃത്യത്തെ തൊട്ട് കളിച്ചാൽ ഞാൻ അഗ്നിയല്ല, അഗ്നി.
Is a movie that I unfortunately watched. Certain dialogues which were not only derogatory, most saddening to a woman in a scene.
സഭ പോലൊരു സിനിമയ്ക്കൊക്കെ ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ടും എഗെയിൻസ്റ്റുമായിട്ട് നിന്ന ഒരു വ്യക്തിയും കൂടിയാണ് Geethu mohandas.
വീട്ടിലെ കാരണവർക്ക് അടുപ്പിലുമാവാം.
ഇത്രയധികം വാദിച്ചുകൊണ്ടിരുന്ന ഡബ്ല്യു സി സി അംഗവും കൂടിയായ ഗീതു മോഹൻദാസിന്റെ സിനിമയിൽ തന്നെ ഇങ്ങനൊരു രംഗവും കൂടി കാണിക്കാനുള്ള ധൈര്യം, ഔചിത്യം.
ഇത് കലാപരമല്ലേ? ഇതാണ് ഞങ്ങളുടെ പ്രത്യേകത.
അയ്യോ, കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഇനി കുറേയുണ്ട്.
You have to slowly introduce them, slowly make them comfortable.
തൂക്കിയല്ലോ നാഥാ.
But as a filmmaker, it is an added responsibility that people are comfortable when they watch with their family.
സാറേ, ആ സമയത്ത് മാസിലങ്ങ് ആയിപ്പോയാണ് സാറേ അങ്ങനെയൊക്കെ.
സിനിമയിൽ സ്ത്രീകളെ ഒബ്ജക്ടിഫൈ ചെയ്യരുത് എന്ന് പറഞ്ഞിരുന്ന അതേ ഗീതു മോഹൻ
വീട്ടിൽ തന്നെ ഇരുന്നാ മതി, ഇനി പുറത്തോട്ടൊന്നും ഇറങ്ങാൻ നിൽക്കണ്ടാ.
തന്റെ സിനിമയിൽ വേറൊരു ഭാഷയിൽ പോയിട്ട് സിനിമ സംവിധാനം ചെയ്തപ്പോൾ തന്റെ നിലപാടെല്ലാം കീഴ്മേലായിട്ട് മറിച്ച്.
അതാണ് സ്പിരിറ്റ്.
ഞാൻ സമ്മതിച്ചടാ തെണ്ടികളെ.
We have with us the amazing Rajisha Vijayan. Thank you, Rajisha, so much for joining.
നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി കിട്ടാൻ കാത്തിരിക്കായിരുന്നടാ.
So starting with the hot thing on the internet right now.
Please, അവന്മാരോട് അറിഞ്ഞ ആകെ പ്രശ്നമാവും.
ഒരു അഞ്ചാറ് വർഷം മുന്നേ ഒരു പറഞ്ഞൊരു കാര്യം, അതായത് ഐറ്റം ഡാൻസ് ചെയ്യില്ല, താല്പര്യമില്ല.
പിന്നെ ആര് പറഞ്ഞു?
വെറുതെ എന്നിട്ട് വാര്യ ശൈലജ, ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല.
ഇത് ഞാൻ ചുമ്മാ പ്രാസത്തിന് വേണ്ടി പറഞ്ഞല്ല, തെളിയിച്ചു തരാം, നോക്കിക്കേ.
രജിഷ പണ്ട് പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യമാണ്, എനിക്ക് ഐറ്റം ഡാൻസ് കളിക്കാൻ വലിയ ഇഷ്ടമില്ലാത്ത ഒരാളാണ്.
നമ്മൾ സത്യസന്ധന്മാരെ കൊണ്ടൊന്നും പറ്റത്തില്ല. നിന്നെ കൊണ്ട് പറ്റൂടാ. Day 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 എന്നാ ഞാൻ എന്നേ രക്ഷപ്പെട്ടു പോയെന്നെ.
രജിഷ പണ്ട് പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യമാണ്, എനിക്ക് ഐറ്റം ഡാൻസ് കളിക്കാൻ വലിയ ഇഷ്ടമില്ലാത്ത ഒരാളാണ്.
വളരെ കഷ്ടപ്പെട്ട് എഞ്ചിനീയർ പദവി എത്തിപ്പിടിച്ചവനാ ഞാൻ. അതുകൊണ്ട് എന്റെ ജീവിത അവസാനം വരെ ഇനിയിപ്പോ എത്ര വലിയ എഞ്ചിനീയർ ആയാലും ചീഫ് എഞ്ചിനീയർ ആയാൽ പോലും ഇതുപോലെ താണ സ്ഥലത്തെ ഞാൻ താമസിക്കൂ.
ഐറ്റം ഡാൻസിലെ എന്റെ പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ ഐറ്റം ഡാൻസിൽ വരുന്ന പാട്ട്, പാട്ടിന്റെ ലിറിക്സ്, അതിൽ കാണിക്കുന്ന മൂവ്സ്, അതിൽ കാണിക്കുന്ന മൂവ്സ്, വെച്ചിരിക്കുന്ന ക്യാമറ ആംഗിൾസ്, പോയിരിക്കുന്ന സൂം ഔട്ട്, വയറ്, കൈ, ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ?
അതന്തക്കാലം.
ഞാൻ പലയിടത്തും ഞാൻ പറഞ്ഞ വേറൊരു കാര്യമാണ്, change is only constant, too shall pass എന്നൊക്കെ പറയുന്ന പോലെ.
നീ ഏതെങ്കിലും നിലപാടിലൊന്ന് ഉറച്ചിക്കോ.
ഞാനന്ന് പറഞ്ഞത് എനിക്ക് ഞാൻ മറന്നിട്ടൊന്നുമില്ല, എനിക്ക് അങ്ങനത്തെ മറവി പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഒരു തക്കതായ കാരണമുണ്ട് ഇത് ചെയ്തതിനുള്ള.
അതിന്റെ കാരണം നിങ്ങൾ ശക്തമായിട്ട് വ്യക്തമാക്കേണ്ടി വരും.
വ്യക്തമാക്കാം.
ഒരു കഥാപാത്രത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും എക്സ്ട്രാ എഫേർട്ട് എടുക്കേണ്ടി വന്നാൽ, ചെയ്യേണ്ടി വന്നാൽ ഞാൻ ചെയ്യും എന്നുള്ളത്.
നീ മിണ്ടരുത്, ഞങ്ങളുടെ കൂടെ നിന്നിട്ട് ഒരുമാതിരി മറ്റപ്പണി. ഇത് പച്ചരിയുടെ പ്രശ്നമാണ് മോനെ.
അതായത് ഒരു പബ്ലിക് ഫിഗർ ആകുമ്പോൾ നമുക്ക് ഒരു ചേഞ്ച് ഓഫ് ഒപ്പീനിയൻ ചെയ്യാൻ പറ്റില്ല, അതിനൊരു സ്പേസ് കിട്ടുന്നില്ല എന്ന് തോന്നാറുണ്ട്.
ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എല്ലാ നിയമങ്ങളും അതേപടി പാലിക്കുന്ന ആളാണ്
ആണെങ്കിൽ?
ഞാനും ഒന്ന് കേട്ട് പിന്നെ ഒരാൾ വേറൊന്ന് പറയുമ്പോൾ അല്ലെ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ വിചാരിക്കില്ല, ഏ അപ്പൊ ആദ്യം പറഞ്ഞ that shock I understand.
അതെല്ലാം വിശ്വസിക്കാനും ബലിയാടാവാനും നമ്മളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എനിക്ക് ഉറപ്പാണ് മസ്തിഷ്ക മരണം കണ്ടു കഴിയുമ്പം ഇതെന്തിനാണ് ഇങ്ങനെ ഒരു സീക്വൻസ് ഈ പടത്തിലുള്ളതെന്നുള്ളതിന്റെ ഉത്തരം ആ സിനിമയിൽ തന്നെ ഉണ്ടാവും.
അങ്ങനെയാണോ? നിന്റെ അപ്പൻ വിശ്വസിച്ചു.
എങ്ങനെയാണ് ശ്രീലക്ഷ്മിനെ കാണുന്നത്?
ഇതിപ്പോ ആ പെൺകുട്ടീനെ എല്ലാവരും ചേർന്ന് കല്ലെറിയുവാണ് ചെയ്തത്.
ഓ, അസത്തിന് തുടങ്ങി.
അയ്യ, അത് നല്ല വിചാരായി പോയി.
ദീപക് മോശമായ പെരുമാറിയ ഒരു വീഡിയോ ഒരിക്കൽ പോലും നമുക്ക് പോലും കാണാൻ കഴിഞ്ഞില്ല.
സംശയമാ പട്ടികളെ.
ദീപകിന്റെ ടച്ച് ബാഡ് ആണെന്ന് അഭിപ്രായമുള്ള മനുഷ്യര് നമുക്കിടയിലുണ്ട്.
ആര് പറഞ്ഞു? ആരാ പറഞ്ഞു?
ഞാൻ കൂറ ഞാനാണ്.
കോടതിയല്ല, പക്ഷേ എനിക്ക് തോന്നിയിട്ടുണ്ട്, എനിക്ക് തോന്നിയിട്ടുണ്ട്.
പറയാം, നെറികെട്ടവർക്ക് എന്ത് വേണമെങ്കിലും പറയാം. വൃത്തികെട്ട വർഗം.
നടക്കാനും ക്രൈം നടക്കാതിരിക്കാനും ഫിഫ്റ്റി.
പരമനാറി പട്ടി.
ഒരുത്തൻ അപകടം പറ്റിയേക്കുമ്പോഴല്ല ചെറ്റവർത്താനം പറയല്, മനസ്സിലായോ?
എന്ത് വൃത്തികെട്ട സ്ത്രീയാണ്, എന്നെ സംസാരിക്കാൻ സമ്മതിക്കുന്നു.
ഞാൻ എന്ത് ചെയ്യണം മാഡം? നാൽപ്പത്തി എട്ട് വർഷം മുമ്പ് എന്നെ മീറ്റു ചെയ്തു എന്നൊരു സ്ത്രീ പറഞ്ഞാൽ പുരുഷൻ ജീവിതകാലം മുഴുവൻ റേപ്പിസ്റ്റ് എന്ന ചാപ്പയോടെ ജീവിക്കണം.
അല്ല, അത് പിന്നെ എന്ത്?
നിങ്ങൾ കൺക്ലൂഷനിലും ഞാനൊരു ഡിസ്കഷനിലുമാണ്. മുപ്പത്തെട്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള അതേ സ്ത്രീയുടെ അതേ എക്സ്പീരിയൻസ് ഈ പുരുഷനുണ്ട്.
അതുകൊണ്ട് അയാൾ എങ്ങനെ ഡിസ്പ്രൂവ് ചെയ്തു?
അതിനൊന്നും ഇല്ലേ?
അത് ഉത്തരം പറ പറങ്ങട്.
സ്റ്റേഷന്റെ ഭാഗം അല്ല, മുട്ടാത്തക്ക ആർഗ്യുമെന്റ് അല്ല ഞാൻ ആഗ്രഹിക്കുന്നത്.
മാഡം, അതാണ്
ക്ലാരിറ്റിയാണ്.
ഡിഫൻസ് ടൂൾ ആയിട്ടാണ് അവര് അവരുടെ മൊബൈൽ എടുക്കുന്നത്.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലേ?
ഒരു പോലീസ് പോയില്ല, മീഡിയയിലാണ് ഇട്ടത്.
ഞാൻ സമ്മതിച്ചു.
കിട്ടിയല്ലോ.
പരാതി
Not a part of self defence, it's a part of self promotion. ആ സെൽഫ് പ്രൊമോഷൻ ആണ് ഇരുപത്തിയേഴ് ലക്ഷം രൂപ പേര് കണ്ടത്.
നുണ പറയാം, സ്വന്തം മനസാക്ഷിയോടാകരുത്.
രാഹുലിനെ അബ്യൂസ് ചെയ്ത് പരിചയമുണ്ടോ?
അബ്യൂസ് ചെയ്ത് പരിചയമുണ്ടോ?
പരിചയമുണ്ടോ?
അബ്യൂസ് ചെയ്ത് പരിചയമുണ്ടോ? ഞാൻ
ആർക്കെങ്കിലും ഇല്ല. അവരുടെ മൈൻഡ് സെറ്റ് അറിയോ?
അതുകൊണ്ട് അതെങ്ങനെ അറിയാം?
നമുക്കറിയാം.
ചോദിക്കേ.
ഞങ്ങൾ ബസ്
അതെ, അതെങ്ങനെ മാഡത്തിന് അബ്യൂസറുടെ മൈൻഡ് സെറ്റ് അബ്യൂസറിന്റെ മൈൻഡ് സെറ്റ് അറിയാം.
മൈൻഡ് സെറ്റ്
ആരാടാ ആരായത് നിന്നോട് പറഞ്ഞത്?
കൈ അനങ്ങിയാ നമുക്കറിയാം.
അതെ മാഡം, അത് ദീപകിന്റെ കാര്യത്തിൽ എങ്ങനെ ആപ്ലിക്കബിൾ?
ഞാൻ ചുമ്മാ ഊഹിച്ചതാ. ഒന്നാളെ ഞാൻ പൊന്തി. അയ്യോ, പോക്കിൽ ഊഹിക്കുന്നടാ പട്ടി.
വ്യാജ പരാതിക്കാരന്റെ മൈൻഡ് സെറ്റ് അറിയാം.
ദീപകിന്റെ
മാഡത്തിന് വ്യാജ പരാതിക്കാരന്റെ മൈൻഡ് സെറ്റ് അറിയാം.
വാക്കുകൾ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ പുറകോട്ടേ പോകൂ.
കേരളം കണ്ട ഏറ്റവും വലിയ മുഖ്യമന്ത്രിയായ ശ്രീ ഉമ്മൻചാണ്ടി വ്യാജ പരാതിയിൽ കുടുങ്ങിയ ആളാണ്. നിവിൻ പോളി എന്ന വ്യക്തി കൊച്ചി നിൽക്കുമ്പോ ദുബായ് വെച്ച് റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞു. ആ പെൺകുട്ടിയോട് പോലീസ് സ്റ്റേഷൻ പെൺകുട്ടി എന്ന് പറഞ്ഞറിയോ? ഉറക്കപ്പിച്ചിൽ ഡേറ്റ് മാറിപ്പോയതാണ്.
എന്താ അണ്ണാക്കിൽ വല്ലതും പോയാ?
അണ്ണാക്കിലൊരു പ്രാണി.
വണ്ടി എടുക്കട്ടെ മോളെ.
ഞാൻ നിന്റെ തന്ത, ഇവരൊക്കെ നിന്റെ മറ്റു തന്തമാർ.
ബസ്സിലോ അല്ലെങ്കിൽ ട്രെയിനിലോ യാത്ര ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു പുരുഷന്റെ ഭാഗത്തു നിന്ന് മോശമായ ഒരു പെരുമാറ്റം ഉണ്ടായാൽ അവിടെ ഇരിക്കുന്ന പുരുഷന്മാരൊന്നും അതിനെതിരെ പ്രതികരിക്കാത്തവരാണെന്ന് നിങ്ങൾ പറയാൻ പറ്റുന്നു.
പക്ഷെ മൂക്കിന് താഴെ മീശോളൻ എന്തായാലും ചോദിക്കാൻ ചെല്ലും.
ഞാൻ it's okay അല്ലെങ്കിലോ?
അവിടെ ഇരിക്കുന്ന പുരുഷന്മാരൊന്നും അതിനെതിരെ പ്രതികരിക്കാത്തവരാണെന്ന് നിങ്ങൾ പറയാൻ പറ്റുന്നു.
തീർച്ചയായും പറയാൻ പറ്റും.
അടിച്ച് നിന്റെ മുപ്പത്തിരണ്ട് പല്ലും കളഞ്ഞു കൊന്ന് കായൽ താഴ്ത്തും.
തെറ്റാണ്.
പറയാൻ പറ്റും.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
ആ പെൺകുട്ടി കണ്ടക്ടറോട് പരാതി പറഞ്ഞില്ല.
അതായത് നൂറ്റി പന്ത്രണ്ട് വിളിക്കേണ്ട ഒരു കേസായിരുന്നു ഇത്. നൂറ്റി പന്ത്രണ്ട് വിളിച്ചില്ല, കേസിന് പോയില്ല.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ.
കരിമ്പാറ പോലെയാണ്.
നീ ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.